പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് 12 ദിവസങ്ങൾക്ക് മുമ്പ് കന്യാകുമാരിയിലുള്ള തിരുവിതാംകാടിൽ നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര അതിൻ്റെ പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. തിരുവനന്തപുരം മുതൽ ഇന്ന് കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം വരെയുള്ള ഭദ്രാസന പൊതുസമ്മേളനങ്ങളുടെ നിരയിൽ ഇതവസാനത്തെ സമ്മേളനമാണ് എങ്കിലും ഇനി മുളന്തുരുത്തിയിൽ തന്നെ ഒരു പ്രത്യേക സമ്മേളനം കൂടെ നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. ആ സമ്മേളനം ആരംഭിക്കേണ്ട സമയവും ആയിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു യാത്ര, എല്ലാ യാത്രകളും നമുക്ക് അനുഭവങ്ങൾ പകരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിരിക്കുന്ന നിരാശാജനകമായ ഭാവങ്ങളെ തുടച്ചു നിർത്തുവാനും വർദ്ധിതമായ ആവേശത്തോടെ ഫിനിക്സ് പക്ഷികളെ പോലെ എവിടെയെങ്കിലും ചിറകടിച്ചുയരുവാനും ചില യാത്രാനുഭവങ്ങൾ നല്ലതാണ്. അത്തരം ചില യാത്രാനുഭവങ്ങളുടെ നവ്യതയിലാണ് ഈ സന്ദേശയാത്രയിൽ പങ്കെടുത്ത ഞങ്ങളെല്ലാവരും. നിരാശാജനകമായ പരിസരങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്നത് യാഥാർത്ഥ്യം. യാഥാർത്ഥ്യത്തെ ഒരിക്കലും മറച്ചു പിടിക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കുകയുമില്ല. എന്നാൽ നിരാശാജനകമായ സാഹചര്യത്തിൽ തുടരേണ്ടവരല്ല നാമെന്നും അവയുടെ മധ്യത്തിൽ വർദ്ധിതമായ വീര്യത്തോടെ എഴുന്നേൽക്കുവാൻ കഴിയേണ്ടവരാണ് നാം എന്ന ബോധ്യത്തോടെ നമ്മുടെ സഞ്ചാരപഥങ്ങളെ കൂടുതൽ തീവ്രമാക്കുവാൻ, നമ്മുടെ അന്വേഷണ പരിധികളെ കുറെ കൂടെ വിശാലമാക്കുവാൻ, നമ്മുടെ കാഴ്ചകളെയും കാഴ്ചപ്പാടുകളെയും കുറെ കൂടെ വിസ്തൃതമാക്കുവാൻ ഈ യാത്രയും ഞങ്ങളെ സഹായിച്ചു എന്നത് ഞങ്ങളുടെ തിരിച്ചറിവാണ്. തിരുവിതാംകൂർ മുതൽ സുൽത്താൻ ബത്തേരി വരെയും സുൽത്താൻ ബത്തേരി മുതൽ ഇന്ന് ഈ പിറവം പള്ളിയുടെ രാജാക്കന്മാരുടെ തിരുനട വരെയും ഞങ്ങൾ കണ്ടുമുട്ടിയ ജനനദി, അത്യുഷ്ണത്തെ അവഗണിച്ച് കാത്തുനിൽക്കുന്ന ജനസമൂഹം, രാവേറെ വൈകിയും സന്ദേശയാത്ര കടന്നു പോകുമ്പോൾ തടിച്ചുകൂടുന്ന ജനസമൂഹം, ഈ ജനത്തെ പറ്റിയുള്ള നമ്മുടെ ചില കാഴ്ചപ്പാടുകളെ തകിടം മറിക്കുന്നത് കൂടിയാണ്. ഈ ജനനദിയെ അടിസ്ഥാനപരമായി അവരുടെ ഉള്ളിലൊരു വികാരമുണ്ട്. ആ വികാരത്തിൻ്റെ പേരാണ് മാർത്തോമൻ പൈതൃകം എന്നത്. അതിനെ കൃത്യമായി ഒരു A4 ഷീറ്റിൽ പകർത്തുവാൻ അവരോട് ചോദിച്ചാൽ ഒരുപക്ഷെ അവരതിൽ പരാജയപ്പെടുന്നവരാവും. ആശയപരമായി അതിനെ രൂപീകരിക്കുവാൻ അവർക്കൊരു പക്ഷേ കഴിവില്ലാത്തവരാകാം. എന്നാൽ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ എന്ന് നെഞ്ചുകൊട്ടി ചൊല്ലുന്നവർ ഇന്നും മലങ്കര സഭയുടെ ആവേശമായി നിലകൊള്ളുന്നു എന്നത് ഭാരതസഭയുടെയും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെയും വലിയ സാധ്യതയാണ്. ആ സാധ്യതയുടെ മുമ്പിലൂടെയാണ് ഈ യാത്രയും. ആ സാധ്യതയുടെ ഉണർത്തുപാട്ടായി, ആ സാധ്യതയുടെ സംഘബോധത്തിൻ്റെ ശില്പശാലയായി ഈ പൈതൃക സംഗമം മാറ്റുവാനും മാറുവാനുമുള്ള ഒരു പരിശ്രമങ്ങളാണ് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് പരിചയമില്ലാത്ത പലതിനോട് നാം ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട് എന്നത് നീതിന്യായ വ്യവസ്ഥതയിൽ അതിൽ തന്നെ ഒരു പൂർണ്ണതയുണ്ട് എന്ന നമ്മുടെ സങ്കല്പങ്ങൾ അത് മാറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു.
കോടതിയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ചില വിധികൾക്ക് അതിൽ തന്നെ ഒരു പരിശുദ്ധിയുണ്ട്, അത് പരിപാവനമായി ഏറ്റെടുക്കുവാൻ നിയമവ്യവസ്ഥിതിയുണ്ട്, അത് ഏറ്റെടുക്കുന്ന നിയമപാലകന്മാരുണ്ട് എന്ന നമ്മുടെ അടിസ്ഥാന സങ്കല്പങ്ങളെ പാടെ അട്ടിമറിക്കുന്ന രാഷ്ട്രീയ ഒത്താശകളും ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളുമൊക്കെ നമ്മുടെ പ്രയാണത്തെയും നമ്മുടെ ആശങ്കകളെയുമൊക്കെ മന്ദഗതിയിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നത് വാസ്തവമാണ്. എന്നാൽ ഇത് മാറ്റിയെഴുതുവാനും ഇതിനെ എങ്ങനെയാണ്, ഇത്തരം തിന്മകളെ എങ്ങനെയാണ് നേരിടുവാൻ കഴിയുക എന്നത് പ്രാർത്ഥനാപൂർവ്വം അന്വേഷിക്കാനും, സമാധാനത്തിൻ്റെ സാധ്യതകൾ ഇനിയും നഷ്ടപ്പെട്ടിട്ട് പോയിട്ടില്ല, അതിൻ്റെ വാതായനങ്ങൾ എങ്ങനെയെന്ന് തുറക്കപ്പെടുവാനും, സമാധാനം എന്നത് നേടിയെടുത്ത അവകാശങ്ങളുടെ നഷ്ടപ്പെടലല്ലെന്നും, സമാധാനം എന്നത് ചിലരൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ബാക്ക് ടു സീറോ എന്ന ശൂന്യതയിലേക്കുള്ള മടങ്ങിപ്പോക്കൽ അല്ലെന്നും, ലഭിച്ച അവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വിശാല മനസ്ഥിതിയോടെ നമ്മുടെ വാതിലുകളുടെ തുറക്കപ്പെടലാണെന്നും ചേർത്ത് പിടിക്കലാണെന്നും ഉൾക്കൊള്ളലുകളാണെന്നും സഹവർത്തിത്വമാണെന്നും കൂട്ടായ്മയുടെ സൃഷ്ടികർമ്മമാണെന്നുമുള്ള ബോധ്യത്തോടുകൂടി സഞ്ചരിക്കാനുള്ള സാധ്യതകൾ ഇനിയും മലങ്കര സഭയുടെ മുമ്പിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ സഭാപ്രവർത്തകനാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഭദ്രാസനം ഏറെ ആദരവോടുകൂടി ഈ സന്ദേശയാത്രയെ സ്വീകരിച്ചു. ഈ ഭദ്രാസനത്തിൻ്റെ പ്രമുഖമായ ദേവാലയങ്ങളെല്ലാം തന്നെ വളരെ പ്രൗഢമായി ഈ സന്ദേശയാത്രയെ വരവേറ്റു. അഭിവന്ദ്യനായ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം പ്രിയ ഇബിനച്ചൻ വളരെ സജീവമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പങ്കുചേർന്നു. ഏലിയാസ് ചെറുകാട്ടൻ ഉൾപ്പെടെയുള്ള വൈദികരുടെ നേതൃത്വത്തിൽ എല്ലാ ദേവാലയങ്ങളിലും മധ്യേ പ്രത്യേകമായ സ്വീകരണം ഞങ്ങൾക്കൊരുക്കി. ഇതിനൊക്കെ ഞങ്ങളേറെ കൃതാർത്ഥരാണ്. ഇതിനൊക്കെ ഈ ഭദ്രാസനത്തോടും ഈ ഭദ്രാസന നേതൃത്വങ്ങളെല്ലാം പ്രിയപ്പെട്ടവരോടും ഞങ്ങൾക്കുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട്, ഞാൻ എന്തെങ്കിലും വിട്ടുപോയാൽ പൂരിപ്പിക്കുവാൻ പ്രിയ റോണി എബ്രഹാം ഈ വേദിയിലുണ്ട്. അദ്ദേഹം അത് ഉറപ്പായി പൂരിപ്പിക്കും എന്നെനിക്ക് ആത്മവിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.